നമസ്കാരം, Bharath Live ഇലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന വാർത്തകൾ അത്യന്തം ഞെട്ടിപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതുമാണ്. ടൈംസ് ഓഫ് INDIA ഇതേക്കുറിച്ച് ഒരു വിശദമായ വിശകലനം തന്നെ നടത്തിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ബംഗ്ലാദേശിൽ സംഭവിച്ച മറ്റൊരു ദാരുണമായ കൃത്യം കൂടി ഞാൻ പ്രേക്ഷകരെ അറിയിക്കാം. ബംഗ്ലാദേശിലെ നവോഗാവ് എന്ന് പറയുന്ന സ്ഥലത്ത് മിഥുൻ സർക്കാർ എന്ന ഹിന്ദു യുവാവ് അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. മോഷണക്കുറ്റം ആരോപിച്ച് മിഥുൻ സർക്കാരിനെ ഒരു കൂട്ടം ആൾക്കാർ മൃഗീയമായി തല്ലിച്ചതയ്ക്കുകയും വലിച്ചിഴയ്ക്കുകയും മർദ്ദിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് മൃതദേഹം തൊട്ടടുത്ത കനാലിലേക്ക് വലിച്ചെറിഞ്ഞു. ആരോ വിവരമറിയിച്ചതനുസരിച്ച് പോലീസ് സ്ഥലത്തെത്തി നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെടുത്തത്. മിഥുൻ സർക്കാർ ചെയ്ത കുറ്റം എന്താണെന്ന് ആർക്കും അറിയില്ല. ദീപു ചന്ദ്രദാസ് എന്ന യുവാവിനെ മതനിന്ദാ കുറ്റം ആരോപിച്ച് ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് തല്ലിക്കൊന്ന് കത്തിച്ചു കളഞ്ഞത് നമുക്കറിയാം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ആ സംഭവം നടന്നത്. ദീപു ചന്ദ്രദാസിൽ തുടങ്ങി മിഥുൻ സർക്കാരിലെത്തുമ്പോൾ ഏഴ് ഹിന്ദുക്കളാണ് ഇത്തരത്തിൽ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതാണ് ബംഗ്ലാദേശിലെ ഇന്നത്തെ സാഹചര്യം. അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കണം. ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, സിഖുകാർ, ബൗദ്ധർ, ജൈനർ, പാഴ്സികൾ തുടങ്ങി ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കണം എന്ന് ലോകമെങ്ങും അവിടുത്തെ ഇടക്കാല സർക്കാരിൻ്റെ നായകൻ മുഹമ്മദ് യൂനസിനോട് ആവശ്യപ്പെടുന്നെങ്കിലും മുഹമ്മദ് യൂനസ് ഇക്കാര്യത്തിൽ ഒന്നും തന്നെ ചെയ്യുന്നില്ല. എന്നാൽ ഇതേ മുഹമ്മദ് യൂനസിൻ്റെ ബന്ധുക്കൾ ഇന്ത്യയിൽ സുരക്ഷിതരായി സസുഖം വാഴുന്നു. ഈ വാർത്തയാണ് ടൈംസ് ഓഫ് INDIA പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ ടൈംസ് ഓഫ് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടിയാണ് ഇത്. അതായത് മുഹമ്മദ് യൂനസിൻ്റെ ഭാര്യ അഫ്രോസി ബീഗം എന്നായിരുന്നു അവരുടെ പേര്. അവർ മുഹമ്മദ് യൂനസിനെ വിവാഹം കഴിച്ചതോടുകൂടി അഫ്രോസി യൂനസ് എന്നായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലായിരുന്നു ഈ വിവാഹം. മുഹമ്മദ് യൂനസിൻ്റെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. മാഞ്ചസ്റ്ററിൽ പഠിക്കാൻ പോയ അഫ്രോസി ബീഗം അവിടെ ഉണ്ടായിരുന്ന മുഹമ്മദ് യൂനസുമായിട്ട് പരിചയത്തിലാവുകയും പിന്നീട് അത് പ്രണയമാവുകയും വിവാഹത്തിൽ കലാശിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് അവർ വിവാഹം കഴിക്കുന്നത്. തുടർന്ന് മുഹമ്മദ് യൂനസ് രണ്ടായിരത്തി ആറിൽ മുഹമ്മദ് യൂനസിൻ്റെ തന്നെ വേരുകൾ ഇന്ത്യയിലാണ് എന്ന് പറയപ്പെടുന്നു. ബീഹാറിലെ മുഞ്ചീർ എന്ന് പറയുന്ന ജില്ലയിൽ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ഇപ്പോഴും ഉണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും ആ മുഹമ്മദ് യൂനസ് രണ്ടായിരത്തി ആറിൽ അദ്ദേഹത്തിന് നൊബേൽ സമ്മാനം കിട്ടിയപ്പോൾ മുഹമ്മദ് യൂനസ് യൂനസും ഭാര്യയും ഇന്ത്യയിലെ ബംഗാളിലെത്തുകയും തൻ്റെ തങ്ങളുടെ ബന്ധുക്കളെ കണ്ട് ഏതാനും ദിവസം അവരോടൊപ്പം ചെലവഴിച്ച ശേഷം മടങ്ങുകയും ചെയ്തു. അന്ന് മുഹമ്മദ് യൂനസിന് ഏറെ പ്രിയപ്പെട്ട മീൻ കറി വച്ചു കൊടുത്തതിനെക്കുറിച്ച് ഈ അഫ്രോസി ബീഗത്തിൻ്റെ സഹോദരൻ, അദ്ദേഹത്തിൻ്റെ കുടുംബം അത് സ്മരിക്കുന്നു, ഓർമ്മിക്കുന്നു. അഷ്ഫാഖ് ഹുസൈൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഈ അഷ്ഫാഖ് ഹുസൈൻ ബർദ്വാൻ എന്ന ജില്ലയിലാണ് താമസിക്കുന്നത്. അവിടെയാണ് ഈ അഫ്രോസി ബീഗം ജനിച്ചതും വളർന്നതും ഒക്കെ. ആ ടൈംസ് ഓഫ് INDIA യുടെ ലേഖകന്മാർ ഈ അഷ്ഫാഖ് ഹുസൈനെ കാണുകയും നേരിട്ട് സംസാരിക്കുകയും ചെയ്തു. മുഹ ഈ പറഞ്ഞ മുഹമ്മദ് യൂനസിനെ കുറിച്ച് പറയുമ്പോൾ അവർക്ക് നൂറ് നാവാണ്. അദ്ദേഹത്തിനെ വാഴ്ത്തുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം മികച്ച ഭരണാധികാരിയാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. മാത്രമല്ല, രണ്ടായിരത്തി ആറിൽ ഇവിടം സന്ദർശിച്ചപ്പോൾ അദ്ദേഹം പെരുമാറിയതിനെക്കുറിച്ചും മീൻകറി ആസ്വദിച്ച് കഴിച്ചതിനെക്കുറിച്ചുമൊക്കെ ഈ അഷ്ഫാഖ് ഹുസൈൻ വിശദമായി തന്നെ ടൈംസ് ഓഫ് INDIA യുടെ ലേഖകരോട് പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ ബംഗ്ലാദേശിൽ നടക്കുന്ന ന്യൂനപക്ഷ വേട്ടയെക്കുറിച്ച് ചോദിച്ചതോടുകൂടി അഷ്ഫാഖ് ഹുസൈൻ്റെ വായടഞ്ഞു. താൻ ബൈപ്പാസ് കഴിഞ്ഞിരിക്കുകയാണെന്നും നിരവധി രോഗങ്ങളാൽ ബുദ്ധിമുട്ടുകയാണെന്നും തനിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നും ശ്വാസം മുട്ടൽ വരുന്നുണ്ടെന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ഈ അഷ്ഫാഖ് ഹുസൈൻ ചെയ്തത്. ടൈംസ് ഓഫ് INDIA യുടെ ലേഖകർ തന്നെ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇത്ര അനായാസേന സംസാരിച്ചു കൊണ്ടിരുന്ന ഒരാൾ വളരെ പെട്ടെന്ന് ഈ ഒരു ചോദ്യം വന്നപ്പോൾ അദ്ദേഹത്തിന് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നും ഉണ്ടെന്നും താൻ രോഗിയാണെന്നുമൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറിയത് അവരെ തന്നെ ആശ്ചര്യപ്പെടുത്തി. തുടർന്ന് അവർ മറ്റൊരു ബന്ധു, അതായത് ഈ അഫ്രോസി ബീഗത്തിൻ്റെ ശേഷാറൻ ഒരു മുഹമ്മദ് കലിയുദ്ദീൻ എന്ന് പറയുന്ന ഒരു വ്യക്തി തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നുണ്ട്. ആ ആളിനെ കണ്ട് സംസാരിച്ചു. അദ്ദേഹവും ഇതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. മുഹമ്മദ് യൂനസിൻ്റെ നേട്ടങ്ങളൊക്കെ എണ്ണി പറഞ്ഞു. എന്താണ് നേട്ടങ്ങളെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കൊള്ളപ്പലിശയ്ക്ക് പണം കടം കൊടുത്ത് സമ്പന്നനായി മാറിയ ഒരാളാണ് മുഹമ്മദ് യൂനസ്. ഞാൻ ആ ചരിത്രത്തിലേക്കൊന്നും പോകുന്നില്ല. അവിടെ ഒരു ഗ്രാമീൺ ബാങ്ക് സ്ഥാപിച്ച് വലിയ രീതിയിൽ പലിശ ഈടാക്കിക്കൊണ്ടിരുന്ന ഒരാളാണ് മുഹമ്മദ് യൂനസ്. അതിനാണ് അദ്ദേഹത്തിന് നൊബേൽ സമ്മാനം കൊടുത്തത് എന്ന് കേൾക്കുമ്പോൾ ഈ നൊബേൽ സമ്മാനത്തിൻ്റെ പ്രസക്തി തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ടതല്ലേ എന്ന ചോദ്യമാണ് മനസ്സിൽ ഉയരുന്നത്. എന്തായാലും ആ മുഹമ്മദ് യൂനസിനെ കുറിച്ച് ഈ അഫ്രോസി ബീഗത്തിൻ്റെ ശേഷാറൻ മുഹമ്മദ് കലിയുദ്ദീൻ വളരെയധികം വാചാലനായി. ഒടുവിൽ ബംഗ്ലാദേശിൽ നടക്കുന്ന ന്യൂനപക്ഷ വേട്ടയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം വലിയ സങ്കടത്തോടെ പറഞ്ഞു, ശരിയാണ്, അതൊക്കെ ഒഴിവാക്കേണ്ടതാണ്, അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ സർക്കാർ ബാധ്യസ്ഥരാണ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു.
സ്ഥിതി ആശങ്കാജനകമാണെന്നും ഇത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണെന്നും മുഹമ്മദ് കലിയുദ്ദീൻ കൂട്ടിച്ചേർത്തു. എന്നാൽ ഇത്രയുമായപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ മകൻ ഓടി വന്ന് അച്ഛനെ തടസ്സപ്പെടുത്തി. എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നത്? നിങ്ങൾ ദയവായി മടങ്ങിപ്പോകൂ, ഞങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല. അച്ഛന് പ്രായം ചെന്നിരിക്കുകയാണ്, അദ്ദേഹം പരസ്പര ബന്ധമില്ലാതെ പലതും പറയും, നിങ്ങൾ ദയവായി മടങ്ങിപ്പോകൂ എന്ന് ടൈംസ് ഓഫ് INDIA യുടെ ലേഖകരോട് പറയുകയായിരുന്നു. ഈ വാർത്ത വിശദമായിട്ട് ടൈംസ് ഓഫ് INDIA യുടെ പോർട്ടലിലടക്കം വന്നിട്ടുണ്ട്. നോക്കൂ, ഈ ഇരട്ടത്താപ്പ് ഇത് എന്തിനാണ് ഇവർ തുടരുന്നത് എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. മുഹമ്മദ് യൂനസ് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിൻ്റെ നായകനാണ്, ഭരണാധികാരിയാണ്. അവിടെ സമാധാനപരമായി തെരഞ്ഞെടുപ്പ് നടത്തി അവിടെ ഒരു ജനാധിപത്യ സർക്കാരിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് സൈന്യം മുഹമ്മദ് യൂനസിനെ നിയോഗിച്ചത്. എന്നാൽ ആ മുഹമ്മദ് യൂനസ് അവിടെ എന്താണ് ചെയ്യുന്നത്? ന്യൂനപക്ഷങ്ങളെ ഈ പറയുന്ന മൃഗീയമായ വേട്ടയ്ക്ക് എറിഞ്ഞു കൊടുത്തിട്ട് കയ്യും കെട്ടി നോക്കിയിരുന്ന് ആനന്ദിക്കുകയാണ് മുഹമ്മദ് യൂനസ് എന്ന് പറഞ്ഞാൽ തെറ്റില്ല. താൻ അവിടെയുള്ള എല്ലാവരെയും സംരക്ഷിക്കും എന്ന് നാവിട്ടടിക്കുന്നുണ്ടെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രമാണ് യൂനസ് സംരക്ഷിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾക്ക് അവിടെ യാതൊരുവിധ രക്ഷയും പരിരക്ഷയും ലഭിക്കുന്നില്ല. അവർ ഏത് നിമിഷവും നിമിഷവും വെടിയുണ്ടയ്ക്ക് ഇരയാകാം, അല്ലെങ്കിൽ ഒരു വാളിന് ഇരയാകാം, അല്ലെങ്കിൽ ഒരു കത്തിക്ക് ഇരയാകാം എന്ന സാഹചര്യത്തിലാണ് അവർ ജീവിക്കുന്നത്. ഇതിനോടകം നിരവധി പേരെ കൊലപ്പെടുത്തി കഴിഞ്ഞു. ഞാൻ പറഞ്ഞു, ദീപു ചന്ദൻ ദാസിൽ തുടങ്ങി മിഥുൻ സർക്കാർ വരെ ഏഴു പേരെയാണ് വിവിധ ദിവസങ്ങളിലായി വിവിധ കാരണങ്ങൾ പറഞ്ഞ് കൊലപ്പെടുത്തിയത്. മതനിന്ദാ കുറ്റം മുതൽ മോഷണ കുറ്റം വരെ ആരോപിച്ചാണ് ഇവരെ കൊലപ്പെടുത്തിയത്. എന്നാൽ മുഹമ്മദ് യൂനസ് സർക്കാർ ഇതിന്മേൽ കാര്യമായ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ആദ്യത്തെ സംഭവം ഉണ്ടായപ്പോൾ തന്നെ കൃത്യമായി അന്വേഷിച്ച് നടപടിയെടുത്ത് കുറ്റവാളികളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരുന്നെങ്കിൽ ബാക്കിയുള്ള സംഭവങ്ങൾ നടക്കില്ലായിരുന്നു. അപ്പോൾ മുഹമ്മദ് യൂനസിന് ബംഗ്ലാദേശിൽ മനുഷ്യാവകാശങ്ങൾ, ന്യൂനപക്ഷങ്ങളുടെ മനുഷ്യാവകാശങ്ങളും ജീവിക്കാനുള്ള അവകാശവും ഒന്നും ഒരു വിഷയമേ അല്ല. എന്നാൽ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ മനുഷ്യാവകാശവും അവരുടെ ജീവനും സ്വത്തും ഒക്കെ വലിയ വിഷയമാണ്. നോക്കൂ, ഇത് ഇന്ത്യയിൽ എവിടെയെങ്കിലുമാണ് നടന്നിരുന്നതെങ്കിൽ എന്തൊക്കെ കോലാഹലം ഉണ്ടാക്കിയേനെ. ഇവിടെ നരേന്ദ്രമോദി മുതൽ ഇങ്ങേ ഏറ്റവും അറ്റത്തെ നമ്മുടെ തിരുവനന്തപുരത്തെ മേയർ വി വി രാജേഷ് വരെ രാജിവെക്കണം എന്നാവശ്യപ്പെട്ട് ഈ നമ്മുടെ തെരുവുകളെല്ലാം കത്തിച്ചേനെ. അപ്പോൾ ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ സസുഖം വാഴുന്നു, അവർക്ക് ഒരു വിഷയവുമില്ല. അവർ ഭൂരിപക്ഷമായ ബംഗ്ലാദേശിൽ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ നിരന്തരം വേട്ടയാടപ്പെടുന്നു. ഇത് എന്ത് നീതിയാണ്? ആരോടാണ് ഇതേക്കുറിച്ച് ചോദിക്കേണ്ടത്? ലോക പോലീസ് ചമയുന്ന അമേരിക്കയ്ക്കും ട്രംപിനുമൊന്നും ഇക്കാര്യത്തിൽ ഒന്നും പറയാനില്ലേ?
പാർലമെന്റ് ആക്രമണ കേസിലെ പ്രതി അഫ്സൽ ഗുരുവിന് വേണ്ടി വാദിച്ച അരുന്ധതി റോയി എന്തുകൊണ്ടാണ് ഈ ബംഗ്ലാദേശിലെ ദീപു ചന്ദ്രദാസിനെയും അതുപോലെ മിഥുൻ സർക്കാരിനെയും ഒക്കെ കാണാത്തത് എന്തുകൊണ്ടാണ്? ഇതാണ് സെലക്റ്റീവ് പ്രതികരണം. ചിലർക്ക് വേണ്ടി സംസാരിക്കും, എന്നാൽ മറ്റു ചിലരുടെ കാര്യത്തിൽ മൗനം. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന നാട്യത്തിലാണ് ഇവരൊക്കെ പെരുമാറുന്നത്. ഇത് മനുഷ്യരാശിയെ എവിടെ കൊണ്ടെത്തിക്കും എന്ന് നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ചാൽ മതി. നമ്മുടെ ഈ തൊട്ട് അയൽ രാജ്യത്ത് നടക്കുന്ന ഈ ദാരുണ സംഭവങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്നത് അങ്ങേയറ്റം ക്രൂരമാണ്, പൈശാചികമാണ്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, ബൗദ്ധർ, ജൈനർ, പാഴ്സികൾ തുടങ്ങിയവരെ അവരുടെ ജീവന് ഇനിയും സംരക്ഷണം നൽകിയില്ലെങ്കിൽ മുഹമ്മദ് യൂനസിനെതിരെ കടുത്ത നടപടിക്ക് രാജ്യാന്തര സമൂഹം തയ്യാറാകണമെന്നാണ് ടൈംസ് ഓഫ് INDIA യുടെ ഈ വാർത്ത പറയാതെ പറയുന്നത്. നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ഒരു നല്ല നാളെ ബംഗ്ലാദേശിൽ ഉണ്ടാകും എന്ന് നമുക്ക് കരുതാം.